ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി നമ്മൾ ലുലു മാളിലേക്ക് പോകണം. അപ്പോൾ നാട്ടിൽ നിന്ന് വണ്ടിയൊക്കെ ആയിട്ട് വന്നപ്പോൾ ലുലു മാളിൽ പോകണമല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ലുലു മാളിൽ പോയതാണ്. അപ്പോൾ നമുക്ക് നേരെ ലുലു മാൾ പോയിട്ട് മെയിൻ പരിപാടി ഫുഡ് കഴിക്കലാണ്. അപ്പോൾ നമുക്ക് നേരെ ലുലു മാൾ പോയിട്ട് ഫുഡ് കഴിക്കാം. അങ്ങനെ നമ്മളിതാ ലുലു മാൾ എത്തിയിരിക്കുന്നത്. നമ്മുടെ റൈറ്റ് സൈഡ് കാണുന്നത് ആ ലുലു മാൾ. നമുക്ക് നേരെ അകത്ത് പോയി വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമുക്ക് നേരെ അകത്തേക്ക് പോകാം. അപ്പോൾ കണ്ടില്ലേ, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. നമ്മൾ ഞായറാഴ്ചയാണ് പോയത്. അവിടെ നമ്മുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് സെറ്റാക്കി. ഇപ്പോൾ ഒരു ഒരു ബില്ലൊക്കെ തന്നിട്ടുണ്ട്. പോകുമ്പോൾ അതിൽ പൈസ കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ അകത്ത് പോയി. ഞാനുണ്ട് ഫർഹാനും ഉണ്ട്.
വർക്കിംഗ് സെറ്റാ.
ആടാ, ഡമ്മി പീസ്. ഇത് കുറെ ആൾക്കാരുണ്ടല്ലോ നമ്മളെ എന്ത് ചെയ്യണേ അൺലോക്ക്.
അങ്ങനെ നമ്മൾ കുറേ അവിടെ ഇവിടെയൊക്കെ വായി നോക്കി കളക്ഷൻ നോക്കി. നല്ല കളക്ഷൻ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ഫുഡ് വാങ്ങി ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ സെറ്റാക്കി നമുക്ക് ഫുഡ് കഴിച്ചിട്ട് കാണാം.
കണ്ടില്ല.
എവിടെയും കിട്ടുമോ ഒരു ഫുൾ കോയിൻ ഇത്ര പ്രൈസിന്?
അല്ലേ?
Come to come to Lulu.
നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ്.
ആ കയ്യിൽ വെച്ചോ.
ഗൈസ്, നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് അടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന്. ബൈ.